നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? മറ്റൊരാൾ നമ്മളെക്കാൾ നന്നായിട്ട് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ ബെറ്ററായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് ഇഷ്ടമാവും. ഒരിക്കലും എനിക്ക് അവനോട് ഒരു അസൂയയും തോന്നില്ല, Cristiano പറയുകയാണ്. Cristiano ജൂനിയറിനെ കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ്. Cristiano Junior ഇപ്പോൾ Portugal ഇൻ്റെ ഏജ് ഗ്രൂപ്പ് ടീമുകളിലൊക്കെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ ഒരു ചോദ്യം അദ്ദേഹത്തോട് വരുന്നത്, നിങ്ങളേക്കാൾ ബെറ്ററായിട്ട് Cristiano Junior ചെയ്യുമോ? അപ്പോൾ അങ്ങനെ വന്നാൽ എന്നുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, by nature as humans we don't like anyone to be better than us. മനുഷ്യന്മാർ അവരുടെ നേച്ചർ അനുസരിച്ച് മറ്റാരെങ്കിലും നമ്മളേക്കാൾ നന്നായി ചെയ്യുന്ന അത്ര ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. പക്ഷേ എൻ്റെ കുട്ടികൾ എന്നേക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവാണ് ഞാൻ. I would never feel jealous of him. അവനോട് എനിക്കൊരിക്കലും ഒരു തരത്തിലുള്ള അസൂയയും തോന്നില്ല. എനിക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ അവൻ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കണം. അതവൻ ഫുട്ബോൾ തിരഞ്ഞെടുക്കുന്നോ അതല്ല മറ്റേതെങ്കിലും സ്പോർട്ട് കളിക്കുന്നോ അതൊന്നും വിഷയമല്ല. അവൻ ഹാപ്പി ആയിരിക്കണം. ഏതാണ് എന്താണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് ചോദിച്ചാൽ അവൻ ഫ്രീലി ജീവിക്കണം, without the pressure of his father's name. പിതാവിൻ്റെ പേരിൻ്റെ ഭാരമില്ലാതെ, അതിൻ്റെ പ്രഷറില്ലാതെ അവൻ ഫ്രീ ആയിട്ട് ജീവിക്കണം. കാരണം ഈ പേര്, പിതാവിൻ്റെ പേര്, അതൊരു വലിയ ബേർഡനാണ്. സോ അവൻ ഒരു ഡിഫറെൻറ്റ് ജനറേഷനിൽ നിന്നുള്ള കുട്ടിയാണ്. അവൻ്റെ ചിന്താഗതിയും അവൻ്റെ ജീവിതവുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആവില്ല, അത് മറ്റൊരു രീതിയിലായിരിക്കും. ഒരു പിതാവെന്ന നിലയിലുള്ള എൻ്റെ റോളെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ നിൽക്കുക, അവൻ എന്ത് എന്ത് വഴി ചൂസ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യുക, അവൻ്റെ സ്ട്രെങ്ത്തിൻ്റെ ഫസ്റ്റ് സോഴ്സ് എപ്പോഴും ഞാനാവുക. അതുമാത്രമാണ് ഞാൻ ഈ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ Cristiano Ronaldo പറയുന്നത്. വളരെ കൃത്യമാണ്. അതായത് Cristiano യുടെ മകൻ ഫുട്ബോൾ കളിക്കുമ്പോൾ അതൊരു ബേർഡനാണ് ആ പയ്യന്. കാരണം എന്താ, Cristiano ചെയ്തു വെച്ചിരിക്കുന്നത് അത്ര വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അച്ഛൻ്റെ മകൻ മോശമാവാൻ പാടില്ലല്ലോ, അതവൻ എപ്പോഴും വലിയ പ്രഷർ ഉണ്ടാക്കും. അതാണ് Cristiano പറയുന്നത്. അതൊരു ബേർഡനാണ്, ആ പേരൊരു ബേർഡനാണ്. അവൻ്റെ പേരിൻ്റെ പ്രഷർ ഇല്ലാതെ അവൻ ഫ്രീലി ജീവിക്കണം. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവൻ എന്ത് ചിന്തിക്കുന്നുവോ അവൻ എന്ത് ചെയ്യുന്നുവോ, അവൻ വ്യത്യസ്ത ജനറേഷനിലുള്ള പയ്യനാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല. പക്ഷേ അവൻ്റെ സ്ട്രെങ്ത്തിൻ്റെ ഫസ്റ്റ് സോഴ്സായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും എന്ന് തന്നെ C R seven പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.